ഒരു കുടുംബത്തിന്റെ അധികാരത്തിനു വേണ്ടി അഹങ്കാരത്തോടെയും സ്വേച്ഛാധിപത്യപരമായും നീങ്ങിയ കോൺഗ്രസ് സർക്കാരുകൾ രാജ്യത്തിന്റെ ഭരണഘടനയെ പലതവണ തകർത്തവരാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജനങ്ങളുടെ പൗരാവകാശങ്ങൾ ഇരുപത്തിയൊന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ നടപ്പാക്കിയവരാണ് കോൺഗ്രസ് എന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. സത്യപ്രതിജ്ഞാ ചടങ്ങിലടക്കം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള കോൺഗ്രസ് നിലപാടിന് പിന്നാലെയാണ് അമിത്ഷാ പ്രതിപക്ഷത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയുടെ നാൽപ്പത്തി ഒൻപതാം വാർഷികത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പാർട്ടിയുടെ യുവരാജ് എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു അമിത്ഷായുടെ വിമർശനങ്ങൾ. തന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ കാര്യം യുവരാജാവ് മറന്നുപോയെന്നും അമിത്ഷാ പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ തെറ്റൊന്നുമില്ലെന്ന് രാജീവ് ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞതും അമിത്ഷാ കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചു. ഒരു പ്രത്യേക കുടുംബത്തെ അധികാരത്തിൽ നിലനിർത്താൻ വേണ്ടി കോൺഗ്രസ് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവിനെ പലതവണ തകർത്തു. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ ജനങ്ങൾക്ക് മേൽ ക്രൂരമായ അതിക്രമങ്ങൾ അഴിച്ചുവിട്ടു. ഇത്തരത്തിലാണ് അമിത്ഷാ എക്സിൽ എഴുതിയത്. അടിയന്തരാവസ്ഥ അനിവാര്യമാണെന്ന് തോന്നുന്ന ഈ രാജ്യത്തെ ഏതെങ്കിലും പ്രധാനമന്ത്രി അടിയന്തരാവസ്ഥ പ്രയോഗിക്കാതിരുന്നാൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ അദ്ദേഹം യോഗ്യനല്ല എന്ന് രാജീവ് ഗാന്ധി പോലും പറഞ്ഞു. സ്വേച്ഛാധിപത്യ നടപടിയിൽ അഭിമാനിക്കുന്ന ഈ നടപടി തന്നെ കോൺഗ്രസിന് കുടുംബവും അധികാരവുമല്ലാതെ മറ്റൊന്നും പ്രിയങ്കരമല്ലെന്ന് കാണിക്കുന്നുവെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ധിക്കാരത്തോടെയും സ്വേച്ഛാധിപത്യപരമായും മുന്നോട്ടു പോയ കോൺഗ്രസ് സർക്കാരുകൾ ഒരു കുടുംബത്തിന്റെ അധികാരത്തിനു വേണ്ടി ജനങ്ങളുടെ പൗരാവകാശങ്ങൾ ഇരുപത്തൊന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തവരാണെന്നും അമിത്ഷാ തന്റെ പോസ്റ്റിലൂടെ വിമർശിച്ചു. ജനാധിപത്യത്തെ കൊല്ലുകയും ആവർത്തിച്ച് ദ്രോഹിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ പാർട്ടിയുടെ മുൻകാല ചരിത്രത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അടിയന്തരാവസ്ഥയെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. അടിയന്തരാവസ്ഥ കാലത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം വാർഷികത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധ പരിപാടിക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ബി ജെ പി. കോൺഗ്രസിന്റെ സ്വേച്ഛാധിപത്യ സ്വഭാവത്തെ തുറന്നു കാട്ടുകയാണ് ലക്ഷ്യമെന്ന് ബി ജെ പി വൃത്തങ്ങൾ അറിയിച്ചു. ജനാധിപത്യത്തിന്റെ കറുത്ത ദിനങ്ങൾ എന്ന പേരിൽ ആരംഭിക്കുന്ന പരിപാടി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമാണ് അടിയന്തരാവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇതോടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യവും ഹനിക്കപ്പെട്ടുവെന്ന് ബി ജെ പി മുഖ്യ വക്താവ് അനിൽ ബലൂണി പറഞ്ഞു. അടിയന്തരാവസ്ഥ നീണ്ടുനിന്ന ഇരുപത്തി ഒന്ന് മാസക്കാലം അന്നത്തെ കോൺഗ്രസ് സർക്കാർ ജനങ്ങളെയും മാധ്യമങ്ങളെയും പ്രതിപക്ഷ നേതാക്കളെയും ഒരേപോലെ വേട്ടയാടിയെന്നും അദ്ദേഹം പറഞ്ഞു. പൗരാവകാശങ്ങൾ ഹനിക്കപ്പെട്ടുവെന്നും സർക്കാരിനെതിരെ ഉയർന്ന ശബ്ദങ്ങളെ കോൺഗ്രസ് അടിച്ചമർത്തിയെന്നും ബലൂണി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. കോൺഗ്രസിന്റെ സ്വേച്ഛാധിപത്യ മനോഭാവവും ഭരണഘടനയോട് അവർ കാണിച്ച അവഗണനയും തുറന്നു കാട്ടാൻ ബി ജെ പി രാജ്യവ്യാപക പരിപാടിക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ന്യൂഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് വെച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ബലൂണി കൂട്ടിച്ചേർത്തു. രാജ്യത്തെ എല്ലാ ബി ജെ പി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുക്കണമെന്നും ബലൂണി ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
ഓൾ ഇന്ത്യ റേഡിയോയിലൂടെയായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിയത്. ഭരണഘടനയിലെ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ട് അനുസരിച്ചാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഈ അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതിക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത്.